Story time.
ഒരിടത്തൊരിടത്ത് ഒരു തൊപ്പിക്കച്ചവടക്കാരനുണ്ടായിരുന്നു. പല നിറത്തിലുള്ള ഭംഗിയുള്ള തൊപ്പികൾ ഗ്രാമങ്ങളിൽ കൊണ്ടുപോയി വിറ്റാണ് അയാൾ ജീവിച്ചിരുന്നത്. ഒരു ദിവസം അയാൾ ഗ്രാമത്തിലൂടെ നടക്കുകയായിരുന്നു. നടന്ന് ക്ഷീണിച്ച അയാൾ ഒരു മരത്തണലിൽ ഇരുന്നു. അല്പനേരം കഴിഞ്ഞപ്പോഴേക്കും അയാൾ ഉറങ്ങിപ്പോയി.
ആ മരത്തിൽ കുറേ വികൃതി കുരങ്ങന്മാർ താമസിച്ചിരുന്നു. കുരങ്ങന്മാർ താഴെ വന്ന് തൊപ്പികളെല്ലാം എടുത്ത് മരത്തിനു മുകളിൽ കയറിയിരുന്നു. ഉറക്കമുണർന്ന തൊപ്പിക്കാരൻ കുട്ടയിൽ നോക്കുമ്പോൾ ഒറ്റ തൊപ്പിയും കാണാനില്ല. അയാൾ ചുറ്റും നോക്കിയപ്പോൾ കുറേ കുരങ്ങന്മാർ തൊപ്പി ധരിച്ചിരിക്കുന്നത് കണ്ടു. ദേഷ്യം വന്ന അയാൾ ഒരു കമ്പടിച്ച് അവയെ എറിയാൻ തുടങ്ങി. അപ്പോൾ കുരങ്ങന്മാരും അതുപോലെ കമ്പടിച്ച് അയാളെ എറിയാൻ തുടങ്ങി. കുരങ്ങന്മാർ തന്നെ അനുകരിക്കുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. അയാൾക്ക് പെട്ടെന്നൊരു ബുദ്ധി തോന്നി. അയാൾ തൻ്റെ തലയിലുള്ള തൊപ്പിയെടുത്ത് കുരങ്ങന്മാരെ എറിഞ്ഞു. ഉടനെ അവയും തങ്ങളുടെ തലയിലിരുന്ന തൊപ്പിയെടുത്ത് തൊപ്പിക്കാരനെ എറിയാൻ തുടങ്ങി. താഴെ വീണ തൊപ്പികളെല്ലാം പെറുക്കിയെടുത്ത് തൊപ്പിക്കാരൻ സന്തോഷത്തോടെ അവിടെ നിന്നും തിരിച്ചുപോയി. ഇനിയും കഥകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും നന്ദി. അടുത്ത കഥയിൽ വീണ്ടും കാണാം.